ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ചിക്കൻ വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. മിക്കവർക്കും അറിയായിരിക്കും, ചിക്കൻ ചിന്താമണിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് മസാലകളൊന്നുമില്ല, 2-3 Ingredients മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ചിക്കൻ ചിന്താമണി എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എരിവുള്ള മുളക് അഥവാ പാണ്ടിമുളക് എന്നൊക്കെ പറയും, അത് നമ്മൾ ഇതുപോലെ തന്നെ കുപ്പിയിൽ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടതിന് ശേഷം ഒന്ന് കുലുക്കി എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള അരിയൊക്കെ മാക്സിമം പോയി കിട്ടുവേ. പിന്നെ ഇതിനകത്തൊരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉള്ളിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി മുളകും അതുപോലെ തന്നെ എരിവുള്ള മുളകും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അത് എണ്ണയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞൊന്നും എടുക്കുന്നില്ല, മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 250 ഗ്രാം ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ചതച്ചെടുത്ത വെളുത്തുള്ളി ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം. വാടി നല്ലപോലെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള Ingredients ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, വലിയ പീസായിട്ടല്ല കേട്ടോ. നമ്മുടെ ചിക്കൻ 65 പീസൊക്കെ ആ ഒരു അളവിലാണ് എടുക്കേണ്ടത്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് വേറെ മസാലകളൊന്നുമില്ല, ഈ ഒരു ഇത്രയും Ingredients മാത്രമേ ഉള്ളൂ. ഇനി ഇതിനകത്ത് കിടന്നിട്ട് നമ്മുടെ ചിക്കൻ നല്ലതുപോലെ തന്നെ വെന്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വേണ്ടി വരുവേ. ഇതിപ്പോൾ നമ്മൾ കാശ്മീരി മുളക് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ കളറിലായിരിക്കും നമ്മുടെ ചിക്കൻ ഇരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇച്ചിരി കാശ്മീരി മുളക് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഇച്ചിരി റെഡിഷ് കളറ് വരും. അതിന് വേണ്ടി മാത്രമാണ് ഇത് ചേർത്തിരിക്കുന്നത്. അത് ചേർത്തില്ല എന്ന് പറഞ്ഞ് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ചിക്കനിൽ തന്നെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ചിക്കനിൽ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാക്കി വേവിച്ചെടുക്കാൻ. ഇതാ നല്ലതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയത് കണ്ടോ. അതാ കാശ്മീരി മുളകിൻ്റെയാണ് ഈ ഒരു റെഡിഷ് കളർ വരുന്നത്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ നോക്കുക. ഇനി നമുക്ക് ഒരു ഇച്ചിരി നേരം കൂടി ചിക്കൻ ഇവിടെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് മസാലയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ആ ഇല ഇട്ടതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എരിവോട് കൂടിയിട്ടുള്ള ചിക്കൻ ചിന്താമണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് അരി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര എരിവായിരിക്കും കേട്ടോ. എന്നാലും എരിവുണ്ട് കേട്ടോ ഈ റെസിപ്പിക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാനായി നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.